എൻ്റെ ഈശോയ്ക്കും അമ്മ മാതാവിനും കോടാനുകോടി നന്ദി പറയാനാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. പരിശുദ്ധ അമ്മ എനിക്ക് ചെയ്തു തന്ന എല്ലാ നന്മകൾക്കും നന്ദി പറയുന്നു. എൻ്റെ മോളുടെ ആവശ്യത്തിനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. എൻ്റെ മോളൊരു സുഖമില്ലാത്ത മോളായിരുന്നു. ഇരുന്നാൽ ഇരുന്നിടത്ത്, കിടന്നാൽ കിടന്നിടത്ത്, അങ്ങനെയുള്ളൊരു മോളായിരുന്നു. ആ മോളെ ഈശോൻ്റെ അനുഗ്രഹത്താൽ എനിക്കിങ്ങനെ നടത്തി തന്നത്. നടക്കൂലാഞ്ഞ് 7 വയസ്സ് 5 വയസ്സ് വരെ നടക്കാതെ കിടന്ന് 7 വയസ്സ് 17 വയസ്സ് വരെ ഞാൻ എടുത്തിട്ട് കിടന്നാണ്. 17 വയസ്സ് വരെ ഞാൻ എടുത്തിട്ട് കിടന്നാണ്. പിന്നെ അച്ഛൻ പറയും, പള്ളിയിൽ കൊണ്ടുവന്ന് കിടത്ത്, അവിടെ കിടന്ന് ഉരുണ്ട് ഉരുണ്ട് അവൾ നന്നാവുള്ളൂ പറയും. ഞാൻ പള്ളിയിൽ കൊണ്ട് എല്ലാ ദിവസവും പള്ളിയിൽ കൊണ്ട് കിടത്തും. അവിടെ കിടന്ന് ഉരുണ്ട് ഉരുണ്ടാണ് അവൾ നന്നായത്. ഇപ്പം ഇങ്ങനെയൊക്കെ നിൽക്കാനും ദൈവത്തിൻ്റെ അനുഗ്രഹം തന്നെയാണ്. പിന്നെ ഭക്ഷണം കഴിക്കൂലാഞ്ഞ്. ഭക്ഷണം കഴിക്കാൻ ഒരു ഇച്ചിരി 3 പിടി ഭക്ഷണമൊക്കെ കഴിച്ചാൽ അപ്പോൾ നാലാമത്തെ പിടി കൊടുക്കുമ്പോൾ തന്നെ ഛർദ്ദിക്കും. അപ്പോൾ എനിക്ക് മതിയെന്ന് പറയും. അങ്ങനെ ഭക്ഷണമൊന്നും കഴിക്കൂലാഞ്ഞ്. അങ്ങനെ ഞാൻ എപ്പോഴും ആശുപത്രിയിൽ തന്നെയായിരുന്നു ഞങ്ങൾ. ജനിച്ചപ്പോൾ തുടങ്ങി 12 വർഷം വരെ ഞാൻ ഈ കൊച്ചിനുമായിട്ട് ആശുപത്രിയിലായിരുന്നു. ഒരാഴ്ച ആശുപത്രിയിലാണെങ്കിൽ, ഒരാഴ്ച വീട്ടിലാണെങ്കിൽ 2 മാസം ആശുപത്രി, 1 മാസം ആശുപത്രി, അങ്ങനെയൊക്കെയായിരുന്നു എപ്പോഴും ആശുപത്രി. പിന്നെ ഞാൻ ഇവിടെ ഫിക്സ് വരുമായിരുന്നു. ഫിക്സ് വന്ന് ഭയങ്കര ഒരു പാടായിരുന്നു. ഫിക്സ് വന്നാൽ ഞാൻ അപ്പം തന്നെ എടുത്തിട്ട് അത് പാതിരക്കാണെങ്കിലും എടുത്തിട്ട് ഓടണമായിരുന്നു. അങ്ങനത്തെ ഒരു സംഗതിയായി. പിന്നെ മാതാവിൻ്റെ അനുഗ്രഹത്താൽ അതെല്ലാം മാറി. 12 വയസ്സായപ്പോൾ അത് മാറി. ഒരു ഓപ്പറേഷൻ നടന്ന്, അപ്പൻഡിക്സിൻ്റെ വയറുവേദന വന്ന്. ആ ഓപ്പറേഷത്താൽ അവളുടെ ഫിക്സിൻ്റെ ഇതൊക്കെ മാറി കിട്ടി. പിന്നെ അങ്ങനെ ആശുപത്രി പോകാതെ നിന്ന്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഛർദി വരും. ഭക്ഷണം കഴിക്കാതെ നിന്ന് ഗ്യാസ് കയറി ഛർദിയാവും. അപ്പം ഞാൻ ആശുപത്രി കൊണ്ടുപോകും. പിന്നെ ആ ഭക്ഷണം കഴിക്കാൻ കുടലി ഉരുങ്ങിപ്പോയി. അങ്ങനെ കുടലൊക്കെ ഇച്ചിരി മരുന്നൊക്കെ ഗ്ലൂക്കോസ് മാത്രമേ കയറ്റുള്ളൂ. 7 ദിവസം 8 ദിവസം ഞാൻ ആശുപത്രി കിടക്കും. ഗ്ലൂക്കോസ് കയറ്റി അവിടെ നിന്ന് പോകാൻ എപ്പോഴും ഞങ്ങൾ ലൂർദിൽ തന്നെ ആയിരിക്കും. അവിടെ നിന്ന് ഞങ്ങൾ രക്ഷപ്പെടും. ഇപ്പോൾ കുറേ നാളായിട്ട് ഞാൻ ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. അപ്പം ഞാൻ അവിടെ കിടന്ന് ഞാൻ പ്രാർത്ഥിച്ച് അമ്മയുടെ അടുത്ത് കൊണ്ടുവന്നേക്കാം. ഇവിടെ നടക്കാത്ത കൊണ്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ എടുത്തുകൊണ്ട് തന്നെ. അപ്പം ഞാനിവിടെ ഒരു പ്രാവശ്യം കൊണ്ടുപോയിട്ട് എന്നെ ഇവിടെ ഇരുത്തിയില്ല. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞേച്ചും പോയി, മാതാവേ ഈ കൊച്ച് എന്ന് നടന്നു വന്ന സമയത്ത് ഞാനിവിടെ കൊണ്ടുവരും, അതുവരെ ഞാൻ അമ്മയുടെ അടുത്ത് ഞാൻ ഇവിടെ വന്ന് എല്ലാ മാസവും വരുമെന്ന് പറയും. അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് പോയി. എൻ്റെ മകളുടെ എല്ലാ അസുഖങ്ങളും മാറി. ഇനി ഒരു കൈക്കും കാലിനും സ്വാധീനക്കുറവ് മൂലം ആ ഒരു വിഷമമുണ്ട്. പക്ഷെ അത് അമ്മ മാതാവ് മാറ്റിത്തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ രണ്ടാമതായി ഞങ്ങൾക്കൊരു ഭവനമില്ലായിരുന്നു. ഒരു ചെറിയ ഭവനം പറഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ആ ഭവനം വെച്ചത് തന്നെ. ഞാനൊരു കൂലിപ്പണിക്കാരത്തിയാണ്. ഞാനൊരു വീട്ടു ജോലിക്കാണ് പോണത്. ഞാൻ അവിടെ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ട് സ്വരുക്കൂട്ടി കുറച്ച് സാധനങ്ങൾ മേടിച്ച് കുറേശ്ശെ കുറച്ച് പണിയെടുത്ത് അങ്ങനെ ഒരു വീട് വെച്ച് അതിനകത്ത് ഞങ്ങൾക്ക് കിടക്കാൻ പറ്റാത്തൊരവസ്ഥയായി കുറേ നാൾ കഴിഞ്ഞപ്പോൾ. അത് പാമ്പിൻ്റെ ശല്യവും ഭയങ്കര ഒരു എലിയും പാമ്പിൻ്റെയൊക്കെ ശല്യമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനിവിടെ വന്ന് അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മ എനിക്കൊരു ഭവനം തന്നെ. 2024 ഞാൻ ഇവിടെ വന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചിട്ട്, അമ്മേ എനിക്കൊരു ഭവനം, എനിക്ക് ചെറിയൊരു ഭവനമെങ്കിലും എനിക്ക് തരണം, തരാതെ അമ്മ പോകരുത്. ഞാൻ അമ്മേനെയും കൊണ്ടേ പോകുള്ളൂ. അമ്മ ഞാൻ എവിടെ പോയാലും അമ്മ എൻ്റെ കൂടെ ആയിരിക്കണം. അമ്മ ഇറങ്ങി വന്ന് എന്നെ സഹായിച്ച് എനിക്ക് ആ നവംബർ 1-ാം തീയതി കല്ലിട്ടും സെപ്റ്റംബർ 1-ാം തീയതി ഞങ്ങൾക്ക് വീട് താമസത്തിന് കയറി. മെയ് 1-ന് കല്ലിട്ടു, സെപ്റ്റംബർ 1-ന് കയറി. 6 മാസം കൊണ്ട് ഞങ്ങൾക്ക് വീട് ഒരുക്കി തന്ന അമ്മയ്ക്കും ഈശോയ്ക്കും ആയിരം നന്ദി പറയുന്നു. പിന്നെ എൻ്റെ രോഗമെന്ന് പറഞ്ഞാൽ എൻ്റെ രോഗം നെഞ്ചുവേദന വരും എനിക്കും. ഇടയ്ക്കിടയ്ക്ക് നെഞ്ചുവേദന. അങ്ങനെ ഒന്നും മരുന്നൊന്നും കഴിക്കൂല, ഉപ്പും തേനും മാത്രം ഞാൻ മരുന്നായിട്ട് കഴിക്കണം. പക്ഷേ ഒരു ദിവസം ഞാൻ 5:30 ഒരു പ്രാർത്ഥന സമയത്ത് ഞാൻ പ്രാർത്ഥിച്ചിട്ടിരിക്കുമ്പോൾ 3 ദിവസം മുഴുവനും നെഞ്ചുവേദനയായിട്ട് ഞാൻ പണിയെടുത്ത്. 4-ാമത്തെ ദിവസം ഞാൻ പറഞ്ഞ, മാതാവ് എനിക്കിന്നും നെഞ്ചുവേദനയുള്ള, ഞാൻ എങ്ങനെ നിന്ന് പണിയെടുക്കും എന്ന് ഞാൻ കരഞ്ഞു ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ എൻ്റെ നെഞ്ചിനകത്ത് നിന്ന് എന്തോ ഒരു സാധനം വലിച്ചു പറിച്ചങ്ങോട്ട് കൊണ്ടുപോയ മാതിരി തോന്നി. പക്ഷെ ആ നിമിഷം എൻ്റെ നെഞ്ചുവേദന മാറി. അങ്ങനെ എൻ്റെ കാലിന് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞ് കാലുവേദനയായിട്ട് കാലുവേദന മാറി. മാതാവിൻ്റെ ഉപ്പക്കും പെരട്ടി എൻ്റെ കാലുവേദന മാറി. എനിക്കൊരു ഓപ്പറേഷനും വേണ്ടി വന്നില്ല. എൻ്റെ മാതാവ് എന്നെ ഒരുപാട് സഹായിച്ചു. ഞാൻ ആയിരം ആയിരം നന്ദി പറയുന്നു. എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് തീരില്ല. എൻ്റെ മാതാവ് ഇറങ്ങി വന്നാണ് എന്നെ ഇറങ്ങി വന്നാണ് എനിക്ക് ഓരോ കാര്യവും നടത്തി തന്നത്. അതുപോലെ ഞാൻ പള്ളിയിൽ എല്ലാ ദിവസവും പോകുമ്പോൾ പള്ളിയിൽ പോയി നിന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് എൻ്റെ വലത്ത് സൈഡിൽ വന്നിരുന്ന ഒരമ്മച്ചി തുണിയും ചട്ട കൊടുത്ത ഒരമ്മച്ചിനെ ഞാൻ കാണുന്നത്. ഞാൻ കണ്ണടച്ചെന്ന് പ്രാർത്ഥിക്കുമ്പോൾ, സാരമില്ല മോളെ, നീ നിൻ്റെ സങ്കടം എല്ലാം പറഞ്ഞോളൂന്ന് പറഞ്ഞു. ആ പറഞ്ഞ നിമിഷം ഞാൻ പ്രാർത്ഥിച്ച് കരഞ്ഞിട്ട് പുറകോട്ട് തിരിഞ്ഞ് നോക്കുമ്പോൾ ആരെയും കണ്ടില്ല. അതെൻ്റെ അമ്മ മാതാവ് തന്നെയായിരുന്നു. എൻ്റെ ഈശോ, എൻ്റെ അമ്മ മാതാവ് എന്നെ കുറേ സഹായിച്ചിട്ടുണ്ട്. ഇറങ്ങി വന്നാണ് എൻ്റെ ആ വീട് വന്ന് സഹായിച്ചത്, ഇറങ്ങി വന്ന് സഹായിച്ചേക്കണേ. എനിക്ക് വെച്ചാൽ ടൈല് കല്ലിട്ടപ്പോൾ തന്നെ ടൈലിനും കരണ്ടിൻ്റെത്, വെള്ളത്തിൻ്റെത്, വാതിൽ, ജനൽ എല്ലാം സ്പോൺസറായിട്ട് ഓരോരുത്തർ ചെയ്തു തന്ന് സഹായിച്ച് എനിക്ക് 6 മാസം കൊണ്ട് വീട് കയറാൻ സാധിച്ചു. പിന്നെ സഹായമായിട്ട് ചെയ്തിട്ടുള്ളത് എൻ്റെ ഒരു വീട്ടുകാർക്ക് ഒരു ചേട്ടന് കാലില്ല, കാല് മുറിച്ച് കളഞ്ഞ്. അപ്പോൾ ആ വീട്ടിൽ ആ സ്ത്രീ, ആ ചേച്ചി പണിയെടുക്കണടുത്തെങ്കിലും അവർക്ക് ഒരു പോകാൻ പറ്റാത്തൊരവസ്ഥ, 2 കുഞ്ഞുമക്കളുള്ളതാണ്. അപ്പോൾ അവർക്ക് വേണ്ടി ഒരു സഹായം ഞാൻ എല്ലാ ആഴ്ചയിലും ഞാൻ ചെയ്തു കൊടുക്കും. ഭക്ഷണമായിട്ട് എല്ലാ ഞായറാഴ്ചയും കൊണ്ടുപോയി ഒരു ദിവസത്തെ ഭക്ഷണം ഞാൻ കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. പിന്നെ ക്യാൻസർ രോഗികൾ വന്നാലും അവർക്ക് സഹായം ചെയ്യാറുണ്ട്. ഇത്രയും സഹായം ചെയ്ത ദൈവത്തിന് ആയിരം ആയിരം നന്ദി. പിന്നെ വചനങ്ങളാണെങ്കിലും എനിക്ക് കാണാപ്പാടം 51 സങ്കീർത്തനം 51, 54, 57 വചനങ്ങൾ കാണാപ്പാഠം ചെല്ലാൻ പറ്റിയുണ്ട്. പിന്നെ ഏശയ്യ 54:2 ആ വചനം ഞാൻ എപ്പോഴും ചൊല്ലിക്കൊണ്ട് നടക്കും. അമ്മയുടെ പ്രത്യക്ഷ പ്രാർത്ഥന അതെപ്പോഴും ഞാൻ ചൊല്ലുന്നതാണ്. അങ്ങനെ എനിക്ക് ഒരു കോടാരി കോടി നന്ദിയാണ് ഈശോയ്ക്ക് പറയാൻ എൻ്റെ മോൾ പറയാനുള്ളത്.
എനിക്കമ്മക്കും മുല്ലപ്പൂവിന്റെ മണം കിട്ടിയായിരുന്നു.
കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ 2-ാം തീയതി നല്ല മുല്ലപ്പൂവിൻ്റെ മണം ഞങ്ങൾ പള്ളിയിൽ നിന്ന് വരുമ്പോൾ, അപ്പോൾ ഞാൻ പറഞ്ഞു, മോളെ ഇങ്ങോട്ട് വന്നിട്ടേ, ഇങ്ങോട്ട് വന്നിട്ട് ഇപ്പം ഓടി വെച്ച് പറഞ്ഞു, അമ്മ നല്ല മുല്ലപ്പൂവിൻ്റെ മണമൊക്കെ കിട്ടി ഞങ്ങൾക്ക്. അങ്ങനെ ദൈവം ഞങ്ങളുടെ കൂടെ എന്നും ഞങ്ങളുടെ കൂടെ തന്നെയാണ്, ഞങ്ങളുടെ കൂടെ തന്നെയാണ് എൻ്റെ അമ്മ മാതാവ്, എൻ്റെ ഈശോ എൻ്റെ കൂടെ നടന്നാണ് എന്നെ എല്ലാം സഹായിക്കണത്. ഈശോനെ ഞാൻ ഇനി മരണം വരെ ഞാൻ ഇനി പിരിഞ്ഞു പോകാൻ തയ്യാറാണ് ഒരിക്കലും. എനിക്ക് പണ്ട് തുടങ്ങി എനിക്ക് ഈശോയുടെ അമ്മയോടും ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് ഞാൻ. ഈശോയെ എൻ്റെ അമ്മയെ മാത്രമേ എനിക്കുള്ളൂ. എൻ്റെ അമ്മയെന്ന് പറയാനും അപ്പനെന്ന് പറയാനും എൻ്റെ ഈശോ മാത്രമേ ഉള്ളൂ. ഈശോയ്ക്ക് ആയിരം ആയിരം നന്ദി പറയുന്നു.
വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 31, 32 തിരുവചനങ്ങൾ. അതിനാൽ ഭയപ്പെടേണ്ട, നിങ്ങൾ അനേകം കുരുവികളേക്കാൾ വിലയുള്ളവരാണല്ലോ. മനുഷ്യരുടെ മുൻപിൽ എന്നെ ഏറ്റുപറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുൻപിൽ ഞാനും ഏറ്റുപറയും. ഇവിടെ ആൻസി എന്ന അമ്മ ടിൻസി എന്ന മകൾക്ക് വേണ്ടിയാണ് വലിയൊരു നന്ദിയുടെ സാക്ഷ്യം ഈ പ്രത്യക്ഷീകരണ സാക്ഷ്യമായി ഇവിടെ ഏറ്റുപറയുന്നത്. മകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഉടമ്പടിയെടുത്ത് വളരെയധികം ത്യാഗം ചെയ്ത് മകൾക്ക് ലഭിച്ച വലിയ അനുഗ്രഹങ്ങളെക്കുറിച്ചാണ് ഈ അമ്മ ഇവിടെ നമ്മോട് പങ്കുവെച്ചത്. മകൾക്ക് 17 വയസ്സ് വരെ ഈ അമ്മ അവളെ എടുത്തുകൊണ്ട് നടന്നിരുന്നുവെന്നാണ് അമ്മ പറഞ്ഞിരുന്നത്. ഉടമ്പടി എടുത്തതിന് ശേഷം കുറേശ്ശെയായി അവൾക്ക് വലിയ വ്യത്യാസങ്ങൾ വരാൻ തുടങ്ങി. അവരുടെ ജീവിതത്തിലും ജീവിതക്രമങ്ങളിലും വലിയ വ്യത്യാസം വരാൻ തുടങ്ങി. മകൾക്ക് എപ്പോഴും ഭക്ഷണം കഴിച്ചാൽ ഒരു ഛർദ്ദിക്കുന്ന പ്രവണതയുണ്ടായിരുന്നു. എന്തു കഴിച്ചാലും അവൾ വൊമിറ്റ് ചെയ്യുമായിരുന്നു. ഇവിടെ നിന്നുള്ള നേർച്ച വസ്തുക്കളാണ് അവരുടെ ആൻറ്റിബയോട്ടിക്കായി പരിശുദ്ധ അമ്മ അവർക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. ആൻസിക്ക് വളരെ സങ്കടമായിരുന്നു. എൻ്റെ മകൾക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നൊരു വലിയ സങ്കടമായിരുന്നു. ഇവിടെ നിന്നുള്ള നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് ഉപ്പും തേനുമൊക്കെ അവൾ കഴിക്കാൻ തുടങ്ങിയപ്പോൾ അവളുടെ ഭക്ഷണം കഴിച്ചു കഴിയുമ്പോഴുള്ള ഛർദി എന്നൊരു വലിയ മഹാവിപത്ത് അവളിൽ നിന്നും പൂർണ്ണമായി സൗഖ്യപ്പെട്ടു എന്ന് ആൻസി സാക്ഷ്യപ്പെടുത്തുന്നു. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ അവൾക്ക് കൈവെപ്പ് ശുശ്രൂഷ നൽകി അവൾക്കൊരു കാശുരൂപം കൊടുത്ത് അവളുടെ ആ കഴുത്തിലുള്ള ആ നീല കാശുരൂപം ഇന്നൊരു പച്ച കളറിലായി മാറിയിരിക്കുകയാണ്. അവളെപ്പോഴും അത് ധരിച്ചുകൊണ്ടാണ്. അവൾക്ക് പരിശുദ്ധ അമ്മയുടെ സാമീപ്യം എപ്പോഴുമുണ്ട്. അവളൊരു സ്പെഷ്യൽ ചൈൽഡാണ്. അതിനാൽ തന്നെ ഇവർ ഉടമ്പടി എടുത്ത് വീടില്ലാത്തൊരവസ്ഥയിൽ അവർ പരിശുദ്ധ അമ്മയോട് വളരെ സങ്കടപ്പെട്ട് പ്രാർത്ഥിച്ചു. സ്പെഷ്യൽ ചൈൽഡിനുള്ള PM project പാസ്സായി അവർക്ക് വലിയൊരു എമൗണ്ട് തുക ടിൻസി മോൾക്ക് ലഭിച്ചതിൻ്റെ ഫലമായി അവർക്കൊരു വീട് വെക്കാനായിട്ട് സാധിച്ചു എന്ന് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ ഈശോ നൽകിയ വലിയ അനുഗ്രഹത്തിന് നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഈ അമ്മയ്ക്കുണ്ടായിരുന്ന നെഞ്ചിലെ വേദനയെക്കുറിച്ചൊക്കെ പറഞ്ഞു. നെഞ്ചിലെ വേദനയും കാലിലെ വേദനയും എല്ലാം ഈശോ സുഖപ്പെടുത്തി. അവരുടെ ജീവിതം ഇന്ന് വളരെ ക്രമപ്പെടുന്നു. അതുപോലെ തന്നെ ഈശോയിലുള്ള വിശ്വാസം വളരെയധികം ആഴപ്പെടുന്നു. ഈശോയോട് നാം പ്രാർത്ഥിക്കുന്ന എല്ലാ കാര്യത്തിനും പരിശുദ്ധ അമ്മ മാധ്യസ്ഥം നൽകുന്നുണ്ടെങ്കിൽ നമുക്കൊന്നും തന്നെ ഭയപ്പെടാനില്ല. കാരണം നാം കുരുവികളേക്കാൾ വിലയുള്ളവരാണെന്നാണ് ഈശോ നമ്മോട് പറയുന്നത്. ദൈവപരിപാലനയിൽ ആശ്രയിച്ച് ജീവിക്കുന്നവർക്കെല്ലാം തന്നെ ഉടമ്പടി ഒരു വലിയ മറുപടിയാണ്. നമുക്ക് ഉടമ്പടിയിൽ വിശ്വസ്തരായിരിക്കാം. ആൻസിക്കും കുടുംബത്തിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കൈയടി നൽകി ഈ സാക്ഷി നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.